Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് കൊല്ലം വെഡ്ലാൻഡിലാണുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വെഡ്ലാൻഡിലെ കുറച്ച് നല്ല ലോ റേറ്റ് സാരീസിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഈ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത് 915-ൻ്റെ സാരീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് മൂവിങ് ആയിട്ടുള്ള സാരിയാണ് ഈ ഒരു ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് 298 റുപ്പീസാണ് ഈ ഒരു ഗ്രീൻ കളർ സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 258 റുപ്പീസാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ കുറേ നല്ല നല്ല ലോ റേറ്റ് സാരീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടുത്തെ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ 915-ൻ്റെ സാരീസാണ് കേട്ടോ ഇതാ ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് പല റേറ്റിനുള്ള സാരീസാണ് കിടക്കുന്നത്. ഇപ്പോൾ ആ ഗ്രീനിനാണെന്നുണ്ടെങ്കിൽ 835 രൂപയൊക്കെ ഉള്ളൂ ആ ഒരു ഗ്രീനിൻ്റെ റേറ്റൊക്കെ വരുന്നത്. അങ്ങനെ പല റേറ്റിനുള്ള സാരീസാണ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇത് വന്നിട്ട് 295-ൻ്റെ സാരിയാണ് കേട്ടോ വരുന്നത്. ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്, ലോറൈറ്റ് സാരിയാണ്. ഇനി വിചിത്ര സിൽക്കിൻ്റെ 175-ൻ്റെ സാരിയാണ് കേട്ടോ കാണുന്നത്. പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന കളേഴ്സാണ് ഈ ഇരിക്കുന്നതൊക്കെ തന്നെ. പ്ലെയിൻ സാരിയാണ്. ഇതിപ്പോൾ നല്ലൊരു പ്രിൻ്റുള്ള ബ്ലൗസൊക്കെ ആയിട്ട്, അതായത് ഒരു അജരക് പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ബ്ലൗസൊക്കെ ആയിട്ട് ഈ ഒരു പ്ലെയിൻ സാരി ഇട്ട് കഴിഞ്ഞാൽ ക്യൂട്ട് ലുക്കായിരിക്കും കിട്ടുന്നത്. 175 രൂപയല്ലേ ഉള്ളൂ. നല്ല നല്ല ലൈറ്റ് കളർ സാരീസാണ് ഇരിക്കുന്നത്. വിചിത്ര സിൽക്കിൻ്റെതാണിത്. അപ്പം ദേ നല്ലൊരു എന്താണ് കുറച്ച് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ബ്ലൗസ് ആണെങ്കിലും അജ്രക് പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ നന്നായിരിക്കത്തില്ലേ. ഇത് വന്നിട്ട് 295-ൻ്റെയാണ്. ഇനി കാണിക്കുന്ന സാരീസൊക്കെ തന്നെ വെയ്റ്റ്ലെസ് സാരീസാണ് കേട്ടോ. അതായത് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത സാരീസ്. കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 295 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു സാരി. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഗ്രീൻ കളറ് സാരിയുടെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി ആക്ച്വലി. നേരത്തെ ഉള്ളതിൻ്റെ ആ സെയിം റേറ്റൊക്കെ തന്നെ ആയിരിക്കും. ഇത് വരുന്നത് 325 രൂപയാണ്. ബോർഡർ ഒന്നുമില്ല, ഒരു ബോർഡർലെസ് സാരിയാണ്. ഇതാണ് അതിനകത്ത് വരുന്ന ഡിസൈൻ. ഓക്കെ, ഇത് വന്നിട്ട് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയായിരുന്നു. 345 രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഞാൻ ഇതിൻ്റെ പല്ലു എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല മെറ്റീരിയൽ ആയിരുന്നു. പല്ലു വർക്ക് വരുന്നത് ഇതാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ദാ പ്ലെയിൻ ബ്ലൗസാണ് നമുക്ക് വരുന്നത്. അപ്പം 345 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. പല്ലും ബോഡി വർക്കിൻ്റെ ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, കറക്റ്റായിട്ട് ബോർഡറും ഒക്കെ ഉണ്ട്. നല്ലൊരു സാരിയായിരുന്നു കേട്ടോ ഇത്.
എനിക്ക് ഈ ഒരു സാരി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. 345 റുപ്പീസിന് അടിപൊളി സാരിയായിരുന്നു ഇത് കേട്ടോ. ഓക്കെ, ഇനി വന്നിട്ട് കുറേ ഇതെല്ലാം തന്നെ ഈ ഒരു റേറ്റ് വരുന്ന സാരീസാണ് ഈ കംപ്ലീറ്റ് ഇരിക്കുന്നത്. അതിലുള്ള സാരീസാണ് നിങ്ങളെ ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇത് വന്നിട്ട് 315 രൂപയുടെ ഒരു സാരിയാണ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസാണ്. ഈ സാരിയുടെ കളർ കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. വൈറ്റിനകത്ത് ബ്ലാക്ക് വരുന്ന ഇത് അടിപൊളിയായിരുന്നേ. ഇത് വന്നിട്ട് സാരി വരുന്നത് 345 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ ഈ സാരി. ഒരു ഗ്രീൻ കളറിനകത്ത് യെല്ലോ കളർ ഒരു ലീഫ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള കള. ഈ സാരിയും കൊള്ളായിരുന്നു കേട്ടോ. 345 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല്ലു വർക്കാണ് ഇതായി കാണിക്കുന്നത്. ഈ സാരിയും കൊള്ളായിരുന്നു. പല്ലു ഒക്കെ കൊള്ളായിരുന്നു കാണാനായിട്ട്. ഇതായി ഡോട്ടഡ് ആണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇതായി ഡോട്ട് പോലെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, then ഇത് വന്നിട്ടൊരു ബ്ലൂ കളർ സാരിയാണ്. 255 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡ് ബോർഡറിന് നല്ല വീതിയുണ്ട്, ഒരു സൈഡ് ബോർഡറിന് വീതി കുറവുമാണ്. ഈ ഒരു സാരിയുടേത് 255 രൂപയേ ഉള്ളൂ. കൊള്ളാമല്ലേ, നല്ലൊരു സാരി. എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളർ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഒരു നല്ലൊരു ഭംഗി കൊടുക്കുന്നത് അല്ലേ. പിന്നെ ആ ബോർഡറിൻ്റെ ഇതും കൊള്ളാം. ഇത് പിന്നെ എനിക്ക് റെഡ് എന്ന് പറയുമ്പോഴേ അറിയാമല്ലോ, എനിക്ക് റെഡിനോട് ഭയങ്കര ക്രേസാണ്, റെഡ് യെല്ലോ കളറിനോടൊക്കെ. അപ്പോൾ ഈ റെഡും അടിപൊളിയാണ്. ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല സൂപ്പർബാണ്. ഇതും അടിപൊളി ഒരു സാരിയായിരുന്നു കേട്ടോ. റെഡ് കളറിനകത്ത് ഈ വൈറ്റ് കളർ പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ പ്രിൻ്റ് ആയതുകൊണ്ടാണ് ഇത്രയും എടുത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. റെഡിനകത്ത് വൈറ്റ് കളർ പ്രിൻ്റ് അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ഭംഗി. അതിൻ്റെ കൂടെ ഈ ഒരു ബോർഡറും അതിനൊരു നല്ലൊരു ഗ്ലാമോ ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇതും ലോ റേറ്റ് സാരിയുടെ തന്നെയാണ്, വെയ്റ്റ്ലെസ് സാരിയാണ്. അടിപൊളി സാരിയായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഓറഞ്ച് കളർ 298 രൂപയുള്ളൂ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഓറഞ്ച് കളർ ഇഷ്ടപ്പെട്ടവർക്ക് നല്ലൊരു ഓറഞ്ച് കളർ സാരിയാണ് കേട്ടോ, 298 രൂപയുടേത്. ഇത് ലിനൻ കോട്ടൺ സാരിയാണ്. 298 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ബോർഡറൊക്കെ വരുന്നത് ഇതാ ഈ ഒരു ഇതാണ് ബോർഡറൊക്കെ വരുന്നത്. ഈ ഒരു സാരിയും നല്ലൊരു സാരി തന്നെയാണ്. ഇതിൻ്റെ കളർ അടിപൊളി. ലിനൻ കോട്ടൺ സാരിയാണ്, വിത്ത് ബ്ലൗസാണ്. പിന്നെ റേറ്റ് ആണെങ്കിൽ വളരെ കുറവുമാണ്, 298 രൂപയുള്ളൂ. അപ്പോൾ ഈ ഒരു ലിനൻ കോട്ടൺ സാരിയുടെ കുറച്ച് ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ ഒരു Collection എന്നുള്ളത്. ഇതുമല്ല സെയിം റേറ്റിൻ്റെത് തന്നെയാണ്, 298 റുപ്പീസിൻ്റെത് തന്നെയാണ് റേറ്റ് വരുന്നത്. ബോർഡറൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പ്രിൻറ്റഡ് ഇത് വന്നിട്ട് ബോർഡർ പ്ലെയിൻ ബോർഡർ കൊടുത്തിട്ടുള്ളത്. ആ ബോർഡർ കാണാനും ഒരു ചേലുണ്ട്, കണ്ടില്ലേ ആ ഒരു ബോർഡറിൻ്റെ ചേല്.
കളറും കൊള്ളാം, ഒരു ആഷ് കളർ അല്ലേ? ആഷ് കളറിനകത്ത് പ്രിന്റഡ് കൊടുത്തിട്ടുള്ളത്. ഇതും അതുപോലത്തെ ഒരു കളർ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്, 298 റുപ്പീസ് തന്നെയാണ്, വിത്ത് ബ്ലൗസും തന്നെയാണ് ഉള്ളത്. ഇനി ഞാൻ കാണിച്ചു തരുന്നത് ഫാൻസി സാരിയാണ്. ഫാൻസി സാരി ഇത് 815-ന്റെ സാരിയാണ് കേട്ടോ. ഈ ബ്ലൂ കളറിന്റെ തന്നെ വേറെയും കളറൊക്കെ തന്നെ ഉണ്ട്. ഫുൾ നല്ല പിന്നെന്താണ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു ഫാൻസി സാരി. മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 815 രൂപയല്ലേ ഉള്ളൂ, ലാഭമാണ് അല്ലേ? അതിന്റെ തന്നെ മെജന്ത കളറാണിത് കേട്ടോ. മെജന്ത കളറാകുമ്പോൾ ഒരു പ്രത്യേക എടുപ്പ് കൊടുക്കും. മെജന്ത മാത്രമല്ല, നമുക്കിതിന്റെ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു ഇവിടെ, കണ്ടോ? ബ്ലാക്ക് കളറും കൊള്ളാം, നല്ല രസമുണ്ട്. 815 രൂപയല്ലേ ഉള്ളൂ. 815 രൂപയ്ക്ക് അടിപൊളിയായിട്ട് ഉടുത്ത് അടിപൊളി, നല്ല രസമുണ്ട്. ഇതൊരു ആർട്ട് സിൽക്ക് സാരിയാണ്. 815 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മെറൂൺ കളറാണ് ഇതിന്റെ പല്ലു വരുന്നത്. അതിന്റെ ഡിസൈൻ കണ്ടിട്ടാണ് ഞാൻ ഈ സാരി എടുത്ത് നോക്കിയത്. 815 രൂപയ്ക്ക് ഈ ഒരു ഡിസൈനിൽ മെറൂൺ കളറ് ബോർഡറും ഒക്കെ കൊടുത്ത് മെറൂൺ കളറ് പല്ലുവിൽ വരുന്നത് കൊള്ളായിരുന്നു. ഇതൊരു 998 റുപ്പീസിന്റെ സാരിയാണ്, 998. എലിഫൻറ്റിന്റെ ഒരു ഡിസൈനാണ്, ബ്ലൗസ് പീസാണ് ആ കാണിച്ചു തന്നത്. Then Banaras സാരിയാണ്, 1098 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ബനാറസിനോട് ഇഷ്ടമുള്ളവർക്ക് ഉള്ള സാരിയാണിത്. 1098 ആണ്. പല കളേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഏതാന്ന് വെച്ചാൽ അങ്ങ് തിരഞ്ഞെടുത്താൽ മതി. ഞാൻ ദേ ഈ റെഡുമായിട്ടാണ് കേട്ടോ ചുറ്റിക്കറങ്ങിയത്. റെഡ് എനിക്കിഷ്ടമാണല്ലോ, സോ ഞാൻ റെഡ് കണ്ടാൽ വിടൂലല്ലോ. ഓക്കെ, അപ്പോൾ ആ റെഡ് കളറ് കൊള്ളായിരുന്നു. ദാ ഈ ഒരു ലുക്കായിരിക്കും നമ്മുടെ ബോഡിയിൽ വെക്കുമ്പോഴത്തേക്ക് വരുന്നത്. ഞാൻ കുറച്ചും കൂടി വിരിച്ച് കാണിച്ചു തരാം. കണ്ടാ, ഈ ഒരു ലുക്കായിരിക്കും കേട്ടോ വരുന്നത്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതേ ഓറഞ്ച് കളറ് കണ്ടില്ലേ, അതെന്താ ഈ ഒരു കളറ്, ഇതൊരു ഗ്രീൻ കളറ്, പിന്നെ പീക്കോക്ക് ബ്ലൂ കളറുണ്ട്. അപ്പോൾ ഏത് കളറാണെന്ന് വെച്ചാൽ നമുക്ക് വന്നിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇവിടെ പിന്നെ യൂണിഫോം സാരീസ് അവൈലബിൾ ആണ്. ഇത് 575 റുപ്പീസിന്റെ യൂണിഫോം സാരിയാണ്. സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആണ്. ഇപ്പം ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊള്ളാം, യൂണിഫോം സാരി നല്ലൊരെണ്ണമായിരുന്നു കേട്ടോ. 575 റുപ്പീസ് അല്ലേ ഉള്ളൂ. അടിപൊളി. ദേ ഞാൻ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ഇതിലെ ഡിസൈൻ അടിപൊളിയായിരുന്നു. പല കളേഴ്സ് ഉണ്ട് കണ്ടോ. ഏത് കളറാണെന്ന് വെച്ചാൽ അങ്ങ് നോക്കി അങ്ങ് എടുത്താൽ മതി. പൂ കൊടുത്തതുണ്ട്, ഇലയുടെ ആ ഒരു ഡിസൈൻ കൊടുത്തതുണ്ട്, എല്ലാം കൊള്ളാം. നന്നായിട്ടിരുന്നു കണ്ടോ. അതാ ഇങ്ങനെയാണ് അതിന്റെ ബോഡിയിലെ ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു യൂണിഫോം സാരി. സിംഗിൾ പീസായിട്ടും കിട്ടുവേ. അപ്പോൾ സിംഗിൾ പീസായിട്ട് കിട്ടത്തില്ല എന്ന് വിചാരിക്കേണ്ട, സിംഗിൾ പീസും അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സ് ഉണ്ട് യൂണിഫോം സാരീസിന്റേത്. ഈ ഒരു ഡിസൈൻ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട്. പൂവിന്റെ ഉണ്ട്, ലീഫിന്റെ ഉണ്ട്. സാരിയും കൊള്ളായിരുന്നു, നല്ല സാരിയായിരുന്നു.
ഇതൊരു ലോ റേറ്റ് ഫാൻസി സാരിയാണ്. എനിക്ക് ആ ബ്ലൂ കളറ് കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കിയതാണ്. കൊള്ളായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി, പക്ഷേ ലോ റേറ്റ് ആണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഞാൻ റേറ്റ് അങ്ങ് മറന്നുപോയതാണേ. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് വന്നിട്ട് ദാ ഈ ഒരു ഇത് വരുന്നത്. കൊള്ളാമല്ലേ? നല്ലൊരു ലൈറ്റ് ബ്ലൂ കളർ വരുന്നത്. കളർ കണ്ടിട്ട് ആക്ച്വലി ഞാൻ ചെന്ന് നോക്കിയതാണ് ഈ ഒരു സാരി. അതുമാത്രമല്ല ഈ ഒരു ലൈറ്റ് കളറിനകത്ത് ഒരു തിൻ ബോർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും നല്ലൊരു ക്യൂട്ട് ലുക്ക് ആ ഒരു ഫാൻസി സാരിക്ക് കൊടുക്കുന്നുണ്ട്, ആ ഒരു തിൻ ബോർഡർ വന്നിരിക്കുന്നത്. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട് ആ സാരി. ഇതിപ്പോൾ വിഷു ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇതേ നാനൂറ്റി എന്താ പറയണേ 400 സംതിങ്ങേ ഉള്ളൂ കേട്ടോ ഈ സാരീസിൻ്റെ റേറ്റ് വന്നിട്ട്. കൊള്ളാമല്ലേ? കൊള്ളാമല്ലേ? 475 രൂപയാണ് റേറ്റ്. ഇത് വന്നിട്ട് ഈ സാരി ടിഷ്യൂ സിൽക്ക് സാരിയാണ്. 2715 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളതാണ് ഈ സാരി എന്ന് പറയണത്. ടിഷ്യൂ സിൽക്ക് സാരിയാണ്. കണ്ടോ, ചെറിയൊരു സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ട് ഈ ഒരു ഡിസൈനിലാണ് ആ ഒരു സാരിയിൽ വരുന്നത്. സാരി നല്ല ഗ്ലാമർ ലുക്കായിരുന്നു കേട്ടോ. ഓക്കെ, ഇതൊരു ഫാൻസി സാരിയാണ്. 595 രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഇതാണ് ആ ഒരു ബോഡിയിൽ വരുന്ന ഡിസൈൻ എന്ന് പറയണേ. കൊള്ളാം അല്ലേ? ആ ഒരു കളറും കൊള്ളാം, ആ ഒരു ഡിസൈനും കൊള്ളാം. ഇതും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ ഒരു സാരി. റേറ്റ് നല്ല കുറവാണ്, 595 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ്. കളറും കൊള്ളാം, ബോർഡറും കൊള്ളാം, അതിൻ്റെ ഡിസൈനും കൊള്ളാം. എല്ലാം കൊണ്ട് നല്ലൊരു സാരി 595 രൂപയ്ക്ക് അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ ഫീൽ ചെയ്തത്? ഇനി ഞാൻ കാണിച്ചു തരുന്നത് ആർട്ട് സിൽക്ക് സാരിയാണ്. 798 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ബോർഡറൊക്കെ കൊടുത്തൊരു cute look red coloured saree. ഇത് ബിലോ 1000 റുപ്പീസ് വരുന്ന ആർട്ട് സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ് ഇതാ ഈ അടുക്കിനിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 755 രൂപയാണ് കേട്ടോ ഈ ഒരു ആർട്ട് സിൽക്ക് സാരിയുടെ റേറ്റ് വരുന്നത്. ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് വിരിച്ചും കൂടി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ പല്ലു വർക്കൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ബോഡി ഡിസൈനാണ് ആ ഒരു ചെറിയ ഇത് വരുന്നത്. കണ്ടോ, പല്ലു വർക്ക് സൂപ്പർബാണ് ഈ ഒരു സാരിയുടേത്. ശരിക്കും പറഞ്ഞാൽ 755-നൊക്കെ അടിപൊളി സാരി അല്ലേ? ഓക്കെ, പല്ലു ഒക്കെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ബോഡി വർക്കാണ് ആ നേരത്തെ കണ്ടതൊക്കെ തന്നെ കൊള്ളാവേ. ഇത് വന്നിട്ട് ഒരു ബോർഡർലെസ് സാരിയാണ്. 655 രൂപയുള്ളൂ കേട്ടോ ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഒരു ബോർഡർലെസ് സാരി, ബോർഡർ ഒന്നുമില്ല, പക്ഷേ ബോർഡറിന് പകരം അവിടെ ഇങ്ങനെ പൂവിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് 685 രൂപയെ ഇതിന് റേറ്റ് ഉള്ളൂ, 685. ഓക്കെ, ഇത് വന്നിട്ട് മെജന്ത കളറ് 815 രൂപയുടെ സാരിയാണ്. ഒരു സ്റ്റാർ ഇതാണ് ആ ഒരു ബോർഡറിൽ ഡിസൈൻ കൊടുത്തത്. എൻ്റെ കോഫി വന്നിട്ടുണ്ട്, നല്ല കോഫി ആയിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ സാരിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നേത്. അപ്പോൾ ആ സാരി കൊള്ളായിരുന്നു. Then ഇതും അടിപൊളി ഒരു ബോർഡർലെസ് സാരിയാണ് ഇതും. ഇതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഓക്കെ, 900 സംതിങ് ആണോ 1000 സംതിങ് ആണോ, അയ്യോ എനിക്ക് ഒട്ടും ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റേറ്റ് പറയുന്നില്ല കേട്ടോ. ഈ സാരിയുടേത് മറന്നുപോയി. ഓക്കെ, ഇത് വന്നിട്ട് 1000 സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ വിട്ടുപോയി. ഓക്കെ ഓക്കെ, ഇത് ബോർഡറും കൊള്ളാം, ആ ബോഡിയുടെ വർക്കും ഒക്കെ നല്ല അടിപൊളിയാണ്. ഇനി ഒരു ലൈറ്റ് കളർ സാരിയാണ് എടുത്ത് കാണിക്കാൻ പോണത്. അതിൻ്റെ റേറ്റ് 1215 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ലൈറ്റ് കളേർഡ് Saree കൊള്ളാം അല്ലേ? ലൈറ്റ് കളറ്, ആ ഒരു ഡിസൈനൊക്കെ ക്യൂട്ടായിട്ടുണ്ട്. ഇത് കൊള്ളാം, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ലൈറ്റ് കളർ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് 2000 സംതിങ് ആണെന്ന് തോന്നുന്നേ ഈ മെറൂൺ കളറ്. പല്ലുമൊക്കെ വരുന്നത് ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാം, ആ മെറൂൺ കളറ് Saree കൊള്ളായിരുന്നു, കൊള്ളാം. അതിൻ്റെ പല്ലു വർക്ക് കൊള്ളാം, പല്ലുവിൻ്റെ ആ ഒരു കളറ് കൊള്ളാം അല്ലേ? മെറൂണിനകത്ത് ഈ ഒരു കളറ് വന്നിട്ടുള്ളത് കളർ കോമ്പിനേഷൻ കൊണ്ടാണ് ഈ Saree അടിപൊളിയായിട്ടുള്ളത് അല്ലേ? ഓക്കെ, ഇത് വന്നിട്ട് ബോർഡർലെസ് സാരിയാണ്. 900 ഇത് ഉണ്ടായിരുന്നു, 935 രൂപ ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളേ ഈ സാരിയുടെ റേറ്റ്. അപ്പം ഞാനിങ്ങനെ ഇത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഒരു കസ്റ്റമർ വന്നിട്ട് ഒരു Saree നോക്കുന്ന കണ്ടു. സൂപ്പർ സാരിയായിരുന്നു. അവരത് വാങ്ങിച്ചു കേട്ടോ. ആ Saree അടിപൊളി Saree എന്ന് വെച്ചാൽ അടിപൊളി സാരിയായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു Saree. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ 935-ൻ്റെ തന്നെ വേറൊരു കളർ വരുന്നത്. ഇനി ഞാൻ ആ കസ്റ്റമർ എടുത്തു എന്ന് പറഞ്ഞ Saree ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണേ. കൊള്ളാമല്ലേ ഈ Saree? നല്ല ഭംഗിയുണ്ട്. പാർട്ടി വെയറിന് സൂപ്പർ Saree, അടിപൊളി. ഇത് വന്നിട്ട് ജസ്റ്റ് 565 രൂപയുള്ള ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. ഒരു യെല്ലോ കളർ പ്രിൻ്റ് കൊടുത്തിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ലുക്ക് Saree. ജസ്റ്റ് 565 രൂപയ്ക്ക് ഈ ഒരു Saree കിട്ടും. കൊള്ളാം. പാർട്ടി വേറായിട്ട്, അതായത് ഫങ്ഷൻ ലുക്കിനൊക്കെ പറ്റിയൊരു സാരിയാണ് 565 രൂപയ്ക്ക്. കൊള്ളാം അല്ലേ? യെല്ലോ കളറ് ബോർഡറും യെല്ലോ കളറ് പ്രിൻറ്റും കൊടുത്തിട്ടുള്ളൊരു Saree. ഈ ഒരു റേറ്റിന് അടിപൊളിയാണിത്. ഇത് വന്നിട്ട് മെജന്ത കളറ് പല്ലു കൊടുത്തിട്ടുള്ളൊരു സാരിയാണ്. 895 രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഓക്കെ, അതിലെ ഡിസൈൻ വരുന്നത് ഇതാണ്. ഒരു ഡബിൾ ഷെയ്ഡ് കയറി വരുന്നൊരു കളറാണ് ബോഡിയുടേതെന്ന് പറയുന്നത്. മെജന്ത കളറ് പല്ലു ആണ് വരുന്നത്. ഓക്കെ, കൊള്ളാം അല്ലേ? അതിൻ്റെ ഡിസൈനൊക്കെ കൊള്ളാം. അടിപൊളി. ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. മെജന്ത കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് പല്ലുവിൻ്റെ ഡിസൈൻ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. കണ്ട, പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. Magenta colour blouse, magenta colour pallu with magenta colour blouse പീസും. ഇത് വന്നിട്ട് 1638 രൂപയാണ്. പല്ലുവാണ് ഈ ഒരു ഗ്രീൻ കളർ വരുന്നത്. ബോഡിയുടേത് ഞാൻ കാണിച്ചു തരാവേ എന്താ കളർ എന്നുള്ളത്. ഇതാണ് നമ്മുടെ ബോഡിയിൽ വരുന്ന കളർ എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, ബോഡി വർക്ക് ഇതാണ്. 1638 രൂപയുടേതാണ് ഈ ഒരു സാരി. ഗ്രീൻ കളർ പല്ലു വന്നിട്ട് ബോഡിയിൽ ഈ ഒരു കളറും ഡിസൈനും ഒക്കെ ആയിട്ടാണ് വരുന്നത്. നേരിട്ട് അടിപൊളി ഒരു സാരി ആയിരുന്നു കേട്ടോ. ഇനി ഇതിനെക്കാട്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മെജന്ത കളറ് പല്ലുവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1000 സംതിങ് ആണെന്ന് തോന്നുന്നേ ഇതിൻ്റെ റേറ്റ്. അടിപൊളി ഒരു സാരിയായിരുന്നു. എൻ്റെ ഒരു ഓർമ്മയിൽ 1768 രൂപയാണ് ഇതിൻ്റെ വിലയെന്നാണ് എൻ്റെ ഓർമ്മ. ബോഡിയിലെ ഡിസൈനാണ് ആ കാണിച്ചു തന്നത്. കണ്ടോ, നല്ലൊരു Saree. 1768 എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ആ മെജന്ത കളറ് ബ്ലൗസ് പീസ് വരും. ഓക്കെ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയായിരുന്നു. ഇത് ഞാൻ നേരത്തെ കാണിച്ച മെറൂൺ കളറില്ലേ, ആ സാരിയാണ്. ഈ ഒരു പല്ലു ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. നേരത്തെ കാണിച്ച മെറൂൺ കളർ സാരി കണ്ടോ. ഇത് എൻ്റെ ഓർമ്മയിൽ 2000 സംതിങ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കറക്റ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഇത് ബനാറസിൻ്റെ സാരിയാണ്. 1400 സംതിങ്ങേ ഉള്ളൂ ഈ ഒരു സാരിയുടെ റേറ്റ്. ഇത് എൻ്റെ ഉമ്മായിക്ക് ഈ വൈറ്റ് കളറിനകത്ത് ഇങ്ങനെ പച്ച കളർ അല്ലെങ്കിൽ ചുവപ്പ് കളർ ബോർഡർ വരുന്ന ബനാറസ് സാരി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയതാണ്. 1400 സംതിങ് ആണ് ഇവിടെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞത്. പിന്നെ ഇതാ ഇങ്ങനത്തെ സാരീസ് ഉണ്ട്. നല്ല സാരിയുടെ കളക്ഷൻസ് ഉണ്ട് Wedland ഇൽ. ലോ റേറ്റ് സാരീസും ഉണ്ട്, നല്ല നല്ല സാരീസും ഉണ്ട്. എനിക്ക് സാരീസിൻ്റെ കളക്ഷൻസ് വെഡ്ലാൻഡിലത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു സാരി എന്ന് പറയണത് ഇതിൻ്റെ പല്ലുവാണ് ഞാൻ ഇതാ ഈ കാണിച്ചു തരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയായിരുന്നു ഇത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാരി. ഇതിൻ്റെ ബോർഡറിനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരാവേ അതിൻ്റെ ബോർഡർ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇതാണ് അതിൻ്റെ ബോഡിയിലെ ബോർഡറിൻ്റെ കാര്യമാണ് പറയണത്. അതായത് ചെറുതീന്നിങ്ങനെ വലുതായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും കണ്ടോ ആ ബോർഡർ. അതാണ് ഈ കാണിച്ചു തന്നത് കേട്ടോ. ഓക്കെ, ആ ഒരു ബോർഡർ നല്ല രസമുണ്ട് ബോഡിയിൽ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ചെറിയ ഇതായിട്ട് വന്നിട്ട് ഇങ്ങനെ ആ ഡിസൈൻ ഇങ്ങനെ വലുതായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ഈ ഒരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കളർ വിത്ത് ആ ബോർഡറിൻ്റെ ഭംഗിയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ പല്ലു ഞാൻ ആദ്യമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഓക്കെ, ഇത് ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 968 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടിഷ്യൂ സിൽക്ക് സാരിയുടെ പല കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട് ഈ ഒരു ബ്ലൂ കളർ കാണാനായിട്ട് അല്ലേ. ബ്ലൂ കളറിൽ ആ ഒരു ഡിസൈനും ഒക്കെ കൊള്ളാം. അതിൻ്റെ എന്താണ് ബോർഡറും ഒക്കെ അടിപൊളിയാണ്. ഈ ഒരു റേറ്റിന് അടിപൊളി ഒരു സാരി തന്നെയാണ് ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഞാൻ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് ബോർഡറിനകത്ത് വന്നിരിക്കുന്നത്, ബ്ലൂ കളറിനകത്ത്. ഇതിൻ്റെ വേറൊരു കളറാണ് ഇതാ ഇത്. ഇനിയുണ്ട് വേറെ കളേഴ്സ്, നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ഡിസൈൻ മാറി വന്നിട്ടുള്ള ടിഷ്യൂ സിൽക്ക് സാരിയാണ്. ഇതും കൊള്ളായിരുന്നു. ഇത് കണ്ടോ, റേറ്റ് വരുന്നത് 968 രൂപയാണേ റേറ്റ് വരുന്നത് ടിഷ്യൂ സിൽക്ക് സാരിയുടേത്. പിന്നെ ഇതാ ഈ സാരി എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്യൂട്ട് ലുക്ക് സാരി, ബട്ട് വില മറന്നുപോയി, അതുകൊണ്ട് വില ആരും എന്നോട് ചോദിക്കരുത് കേട്ടോ. ഓക്കെ, നല്ല രസമുണ്ടായിരുന്നു. പല്ലു വർക്കൊക്കെ അടിപൊളിയായിരുന്നു. ബോർഡർ കോൺട്രാസ്റ്റ് ബോർഡറാണ്, പല്ലു വർക്കും കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. അപ്പോൾ അടിപൊളി. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. നല്ലൊരു ക്യൂട്ട് സാരി. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ സാരി കളക്ഷൻസൊക്കെ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. കമൻറ്റും ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും. ഓക്കെ, അപ്പം ഇതുപോലുള്ള ഇനിയും നല്ല നല്ല ഡ്രസ്സസിൻ്റെ കളക്ഷൻസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം അല്ലേ? Okay, bye.